അഡ്വക്കേറ്റ് സിന്ധുമോൾ, ഇപ്പോൾ ബി ജെ പിയോടാണ് കലിപ്പ് കേട്ടോ. ഈ കേന്ദ്ര കമ്മിറ്റി അവലോകനത്തിലും കൃത്യമായിട്ട് പറഞ്ഞത് ഈ ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ചാണ്. ഇപ്പോൾ പല മണ്ഡലങ്ങളിലെയും പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ, ആലപ്പുഴ ഇവിടെയൊക്കെ വലിയ തോതിൽ അത് പ്രകടമായി. എസ് എൻ ഡി പി വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടു. അതുപോലെ ക്രൈസ്തവരിൽ ഒരു വിഭാഗം ബി ജെ പിയുമായിട്ടടുത്തു. സി എ വിരുദ്ധ നിലപാട്, ന്യൂനപക്ഷ പ്രീണനം, ഇതൊക്കെ ഭൂരിപക്ഷത്തിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകാൻ കാരണമായി. ബി ജെ പിയോടാണിപ്പോൾ കലിപ്പ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂരിലെ ബി ജെ പി ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെ സ്ഥിരം കുറ്റവാളി അങ്ങനെയാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇനി ബി ജെ പി ഒതുക്കാനുള്ള എല്ലാ അടവുകളും ടീം പിണറായിയുടെ ഭാഗത്തു നിന്നുണ്ടാകും, ശരിയല്ലേ?
അതെ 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 അനീഷിനെതിരെ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. ആ ഞാൻ പറഞ്ഞല്ലോ അനിലേ, സി പി എം ഇന്നിപ്പോ ഈ വിശകലനം നടത്താൻ ഇത്രയ്ക്കധികം ഇവരുടെ കമ്മിറ്റികളിൽ ഇത് തുറന്നു പറച്ചിലിനൊക്കെ ഇടയാക്കിയത് ഒരു ഘടകം, ഒരു ഘടകമല്ല, പ്രധാന ഘടകം ബി ജെ പിയുടെ വളർച്ച തന്നെയാണ്, ബി ജെ പിയുടെ വിജയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഇവിടെ ഇവർ വിചാരിച്ചിരുന്നത് ഇവരുടെ ഒരു പരമ്പരാഗത വോട്ടിൽ നിന്നും ഒരിക്കലും ഒരു ഷിഫ്റ്റ് ഉണ്ടാവില്ല, ഇവർ അടിസ്ഥാന വോട്ടുകൾ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ നിന്നും ഷിഫ്റ്റ് ഉണ്ടാവില്ല. ഇവരെല്ലാ കാലത്തും അത്തരത്തില് പിന്നെ കൂടുതൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും പരസ്യമായിട്ട് നടത്തുന്നു, രഹസ്യമായിട്ടൊന്നും അല്ല. എനിക്ക് തോന്നുന്നു ഹിന്ദു ഐക്യവേദി പന്ത്രണ്ട് ശതമാനം ഈ സംവരണം, ഇവിടെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ വേറെ ന്യൂനപക്ഷം ഉണ്ടല്ലോ, അവരെ ഒന്നും കാണുന്നില്ല. അപ്പൊ ഇപ്പൊ വോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആ വിഭാഗത്തെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ സംസാരവും അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പം ഭൂരിപക്ഷ സമുദായത്തിലാണെങ്കിലും വെള്ളാപ്പള്ളി നടേശനെതിരെ നമ്മൾ കണ്ടല്ലോ, അദ്ദേഹത്തിനെതിരെ പോലും അത്തരത്തിൽ സംസാരിക്കുന്ന ചില നടപടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഹലോ കേൾക്കാം?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം.
ഓക്കെ. അത്തരം നടപടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇവർ പ്രത്യേകം താലോലിച്ച ഒരു പ്രത്യേക മതവിഭാഗത്തിലെ വോട്ടുകൾ ഇവർക്ക് ചെന്നില്ല എന്ന് അവർ പരസ്യമായിട്ട് സമ്മതിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ആ മതവിഭാഗത്തെ ഇവര് വിമർശിക്കാത്തത്? ഒരു പേര് പോലും പറയുന്നില്ലല്ലോ. അവർ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നില്ല. ഞങ്ങൾ ഇത്രയൊക്കെ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ട് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പോലും ഒരു വിമർശനം എങ്ങൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണത്? ഭൂരിപക്ഷ സമുദായത്തെ വിമർശിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക. ക്രിസ്ത്യൻ, ഇപ്പൊ സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ തൃശ്ശൂർ ചെന്നു, കൊല്ലൂരൊക്കെ ഉൾപ്പെടെ ക്രിസ്ത്യൻ വോട്ടുകൾ, പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകൾ ചെന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭീഷണിയും കാര്യങ്ങളും ഒക്കെ അനീഷിനെതിരെയൊക്കെ ഉള്ള കേസുകളൊക്കെ അതിന്റെ ഭാഗമാണ്. ഞങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോ ആറ്റിങ്ങല് വലിയ തോതിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റമുണ്ടായി. അപ്പൊ ഇവിടെയൊക്കെ ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം ഉണ്ടായി. ഇവിടുത്തെയൊക്കെ ജില്ലാ അധ്യക്ഷന്മാരെ, പാർട്ടി ഭാരവാഹികളെയൊക്കെ ഇതുപോലെ കള്ളക്കേസിൽ കൊടുക്കാനും ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഇവർ തിരുത്തും തിരുത്തും പറയുന്നു. ഇപ്പൊ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാ കാലത്തും പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്, തിരുത്തലുകൾ വരാറുണ്ട്, തിരുത്തും എന്ന് പറയുന്നു. പക്ഷെ ഇതങ്ങനെ തിരുത്താൻ പറ്റുന്നതാണോ? ആ സമയത്തൊക്കെ ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയിൽ ഉൾക്കാഴ്ചയും പ്രവർത്തകരോട് നിസ്സീമമായ ഒരു സ്നേഹവും കരുണയും ഒക്കെ പ്രകടിപ്പിച്ചിരുന്ന നേതാക്കന്മാരൊക്കെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് തിരുത്തൽ നടന്നിട്ടുണ്ടാവാം. ശ്രീമാൻ പിണറായി വിജയൻ അങ്ങനെയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അദ്ദേഹത്തിന് ഇവിടുത്തെ പ്രവർത്തകരോട് എവിടെയാണ് ലവലേശം സ്നേഹമുള്ളത്? അദ്ദേഹം, ഞാൻ പറയട്ടെ, കോട്ടയത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ നേതാവിനെ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കാൻ തയ്യാറായി നമ്മൾ കണ്ടതല്ലേ?
അതെ,
ഇതുപോലെ എന്തെല്ലാം സംഭവിച്ചിരിക്കുന്നു, ഇതുപോലെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അദ്ദേഹം ആരെയാണ് അപമാനിക്കാതെ വിട്ടിട്ടുള്ളത്? അപ്പൊ ഇങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രി ഈ സി പി എമ്മിനെ നയിക്കുമ്പോൾ, ഇവിടെ സംസ്ഥാന സെക്രട്ടറി ഒന്നും അല്ല നയിക്കുന്നത്, നമുക്കറിയാം, പിണറായി വിജയൻ തന്നെയാണ് നയിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ഒപ്പം മരുമോനുണ്ട്, അവരാണ് നയിക്കുന്നത്. അപ്പൊ ആ കുടുംബമാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്നുള്ള അവസ്ഥയിലേക്ക് വന്നപ്പോൾ, ഇവരുടെ പരമ്പരാഗത വോട്ടുകൾ കിളക്കം സംഭവിച്ചപ്പോൾ സഹാക്കന്മാർ, ഭൂരിപക്ഷ സമുദായത്തിൽ വരുന്ന സഹാക്കന്മാർ ഇവരുടെ ന്യൂനപക്ഷ പ്രീണനം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതായിരിക്കുന്നു. അവർക്ക് അതിന്റെ ഉള്ളിൽ തുറന്നു പറയാൻ വേദിയില്ല. അവരത് പ്രകടിപ്പിച്ചത് എങ്ങനെയാണ്? ശരിയായ പക്ഷത്തിന്റെ കൂടെ വന്നുകൊണ്ട് വോട്ട് ചെയ്തുകൊണ്ട് അവരെ പ്രകടിപ്പിച്ചിരിക്കുന്നു. അതും മനസ്സിലാക്കാൻ സാമാന്യ ബോധം ഇവർക്ക് വേണ്ടേ? അപ്പൊ അതിനെക്കുറിച്ച് ഇവർക്കൊന്നും പറയാനില്ല. ഇപ്പോഴും അവർ പറയുന്നത് മറ്റു പല കാരണങ്ങളുമാണ്. വോട്ട് കുറഞ്ഞതിന് പറയുന്നത് മറ്റു പല കാരണങ്ങളുമാണ് പറയുന്നത്. എല്ലാ പ്രവർത്തനവും ഭരണമൊക്കെ ഭംഗിയായി നടത്തി, പക്ഷേ ചില സ്ഥലത്ത് ചില ചെറിയ ചെറിയ വീഴ്ചകൾ വന്നു. ക്ഷേമ പെൻഷൻ കേന്ദ്രം കൊടുക്കാത്തത് കൊണ്ട് അങ്ങ് എത്തിക്കാൻ പറ്റിയില്ല. ആ വിവാദമുണ്ടായപ്പോൾ അതിനെ തടുത്തു നിർത്താൻ പറ്റിയില്ല. നവകേരള സദസ്സ് മുപ്പത്തിമൂന്ന് ശതമാനം തോളം വിജയമായിരുന്നു. പക്ഷേ അത് കോൺഗ്രസ് ഉൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ ഉള്ളവർ നുണപ്രചരണങ്ങൾ നടത്തി അതിനെ തകർത്തത് കൊണ്ടാണ്. ബാലിശമായ ആരോപണങ്ങൾ കൊണ്ടല്ലേ ഇവർ ഇതിനെയൊക്കെ നേരിടുന്നത്? യഥാർത്ഥത്തിൽ ഇവരുടെ ഉള്ളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകൾ അതുപോലെ തന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ ഈ പാർട്ടി ഉണ്ടാകുമോ? ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാക്കന്മാരുണ്ടാവും? മുഖ്യമന്ത്രി പോലും രാജിവെക്കേണ്ട ഗതികേടിലേക്ക് ഈ പാർട്ടി സംവിധാനം എത്തില്ലേ?
തീർച്ചയായും.
അതിൽ ഇവിടെ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗമോ മാത്രമായിട്ടല്ല നമ്മൾ കാണുന്നത്, ഈ നാടിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്നുള്ള രൂപത്തിൽ ഇരിക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സുണ്ടാവണം.
ആ മനസ്സില്ലാതെ ഒരു സ്വേച്ഛാധിപതിയായി പോയത് കൊണ്ടാണ് ഇതുപോലെയുള്ള ന്യൂനപക്ഷ പ്രീണനം നടത്തി ജയിക്കാമെന്ന് അദ്ദേഹം ചിന്തിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടായതും ഇനി ഉണ്ടാകാൻ പോകുന്നതും. ഇവർ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇവർ ഈ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വന്നാലും ഇങ്ങനെ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇവർക്ക് ഒരിക്കലും സ്ഥായിയായ ഒരു നിലനിൽപ്പ് കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ തുടരാൻ സാധിക്കില്ല.
യെസ്.